എല്ലാ ആഘോഷങ്ങളും, ആന എഴുന്നള്ളിപ്പുള്ള എല്ലാ ആഘോഷങ്ങളും അതിനുവേണ്ടി പണിയെടുക്കുന്ന, അതിനുവേണ്ടി ധാരാളം സമയം കളയുന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ട്, ചെറുപ്പക്കാരുണ്ട്. അവരുടെ വിജയമാണ് ഇത്. ഇത് ബഹുമാനപ്പെട്ട പരമോന്നത കോടതി ഇത് മനസ്സിലാക്കുകയും ഇത് കേരളത്തിലെ ജനങ്ങളുടെ ഒരാവശ്യമാണ്, ആചാരമാണ്, കേരളത്തിൻ്റെ തനത് കലകളുടെയും തനത് എല്ലാ പ്രസ്ഥാനങ്ങളുടെയും ഒരാവശ്യമാണ് എന്നുള്ളതിന് ഏറ്റവും ഉത്തമ തെളിവാണ് ഇന്ന് സുപ്രീം കോടതി, ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഈ സ്റ്റേ ലഭിക്കൽ. തിരുവമ്പാടി ദേവസ്വവും പാറമേക്കാവ് ദേവസ്വമല്ല ഇതിൽ വിജയം ആഘോഷിക്കുന്നത്. അതിനുവേണ്ടി പണിയെടുത്തിട്ടുള്ള, ഇതിന് പിന്നിലുള്ള ധാരാ ധാരാളം ആൾക്കാരുണ്ട്, ആന ഉടമസ്ഥരുണ്ട്, പൂരം പ്രേമികളുണ്ട്, അതേപോലെ തന്നെ ഇതിനെ സ്നേഹിക്കുന്ന വാദ്യ കലാകാരന്മാരുണ്ട്. ബലൂൺ മുതൽ ബലൂൺ കച്ച കച്ചവടക്കാർ മുതൽ പൂരത്തിന് വരുന്ന എല്ലാ കച്ചവടക്കാരും അവരെ ബാധിക്കുന്ന ഒരു വലിയ പ്ര പ്രശ്നമായി മാ മാറിയിരിക്കുകയും ജനങ്ങളെല്ലാം അത് ഏറ്റെടുക്കുകയും ചെയ്തപ്പോൾ അതിനുള്ള ഒരു താക്കീതാണ് ഇന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ നിന്ന് നൽകിയിരിക്കുന്നത്. ഇത് ജനങ്ങൾക്ക് സന്തോഷിക്കാനുള്ള ഏറ്റവും നല്ലൊരു സമയമാണ്. ഞാൻ സന്നിധാനത്ത് വന്നപ്പോഴാണ് ഈ വിധിയുടെ വിവരമറിയുന്നത്. ഭഗവാനെ തൊഴുത് നാളികേരമുടച്ച് ആ നല്ലൊരു സന്തോഷ ദിനമായി ഇന്ന് മാറിയിരിക്കുകയാണ്.